ഞായറാഴ്ച നടക്കുന്ന ഏഷ്യാ കപ്പ് ഫൈനൽ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കും. കാരണം, ടൂർണമെന്റിന്റെ ഫൈനൽ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഞായറാഴ്ച വൈകിട്ട് എട്ടിന് ആരംഭിക്കുന്ന മത്സരത്തിനായി ആരാധകർ ആവേശത്തിലാണ്. പണ്ടൊക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം തുല്യശക്തികളുടെ പോരാട്ടമായാണ് കണ്ടിരുന്നതെങ്കിൽ ഇന്ന് അതല്ല സാഹചര്യം. ഇന്ത്യയ്ക്ക് വെല്ലുവിളി ഉയർത്താനുള്ള കരുത്ത് ഇന്ന് പാകിസ്ഥാനില്ല. എന്നാൽ ഒരു ടീമുകളെയും വില കുറച്ചു കാണാനുമാകില്ല. കണക്കിലും കൈക്കരുത്തിലും ഇന്ത്യ ബഹുദൂരം മുന്നിലാണ്. ഇത്തവണത്തെ ഏഷ്യാ കപ്പിലെ ഗ്രൂപ്പ് സൂപ്പർ ഫോർ മത്സരങ്ങളിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. ബൌളിംഗിൽ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ബാറ്റിംഗാണ് പാകിസ്ഥാന്റെ ദൗർബല്യം. പ്രത്യേകിച്ചും ടോപ്പ് ഓർഡറും മധ്യനിരയും അമ്പേ പരാജയമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ബാറ്റിംഗും ബൌളിംഗും സെറ്റാണ്. എന്നാൽ അഭിഷേക് ശർമ്മ മാത്രമാണ് ബാറ്റിംഗിൽ സ്ഥിരത കാഴ്ചവെക്കുന്നത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇതുവരെയും ഫോമിലായിട്ടില്ല. ബാറ്റിംഗിൽ നടത്തുന്ന അഴിച്ചുപണിയും കല്ലുകടിയാണ്. എന്തായാലും പാകിസ്ഥാനെ അനായാസം തകർത്ത് ഇന്ത്യ ഒൻപതാം ഏഷ്യാ കപ്പ് കിരീടം നേടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.